ഇന്ന് നമ്മൾ പുലാസൻ ചെടിയെ പറ്റി കാണാൻ പോകുന്നത്. പുലാസൻ ചെടി ഇപ്പം കായ്ച്ചു കിടപ്പുണ്ട്. അപ്പം നേരത്തെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് പുലാസൻ ചെടിയുടെ പൂ ഉണ്ടായ സമയത്തുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു അതിനകത്ത് പേടുകായുടെ പ്രശ്നം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം എനിക്ക് ഒന്ന് രണ്ട് ഫ്രൂട്ട്സ് ഞാൻ പറിച്ച് കഴിച്ചു. നല്ല ഫ്രൂട്ട്സ് ഉണ്ടോ നോക്കണം. പേടുക ഇഷ്ടം പോലെ കിടപ്പുണ്ട്. കാരണം രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് കായ്ക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം കായ്ച്ചപ്പോൾ ഒരു മൂന്ന് കാ മൊത്തം കിട്ടിയുള്ളൂ. ഇപ്പോൾ ഒരു കുറേ കായ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ വളരെ കുറച്ച് കായ മാത്രമേ നല്ല കായുള്ളൂ. ബാക്കി ഭൂരിപക്ഷവും പേടുകായാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇഷ്ടംപോലെ കായ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. ജനുവരി പതിനഞ്ച് ഞാൻ പൂവിട്ട സമയത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് അറിയാം. ഇത് നമ്മുടെ പാഷൻ ഫ്രൂട്ടാണ്. ഇത് കായ്ച്ച് നാം ഈ മരത്തെ കയറ്റി വിട്ടതാണ്. ഇത് കായ്ച്ച് കിടക്കുന്നതാണ്. അതിനെപ്പറ്റി പിന്നീട് വീഡിയോ ചെയ്യാം. നമുക്ക് പുലാസൻ ഫ്രൂട്ടിനെ പറ്റി കൂടുതൽ കാര്യങ്ങളറിയാം. ഇതാണ് നമ്മുടെ പുലാസൻ ചെടി. ഇതിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം നിറയെ കായ്ച്ച് കിടപ്പുണ്ട്. അപ്പം നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് പൂവിട്ട സമയത്ത് ഇതിനകത്ത് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പേടുക ഉണ്ടാകുന്ന പ്രശ്നം കുറേയൊക്കെ ഒഴിവാക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ സമയത്ത് ഇവിടെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഭൂരിഭാഗം കായും പേടുകായാണ്. അപ്പോൾ പേടുകായും അല്ലാത്ത കായും തമ്മിലുള്ള വ്യത്യാസം കാണാം. അല്ലാത്ത കായിൻ്റെ അകത്ത് കണ്ടുപിടിക്കണം. പേടുക സിമ്പിളായിട്ട് ഇതെല്ലാം തന്നെ ബഹുഭൂരിപക്ഷം പേടുകയാണ്. അപ്പോൾ പേടുകയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പേടുക നമുക്ക് നമുക്ക് അത്യാവശ്യം അറിയാവുന്നവർക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം. അതായത് പരന്നിരിക്കുന്നതാണ് പേടുക. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പരന്നിരിക്കുന്നത് പേടുകയാണ്. അത് അതിൻ്റെ അകത്ത് ഇപ്പോൾ നിങ്ങൾക്കിത് പൊട്ടിച്ചാൽ തന്നെ മനസ്സിലാവും. ഇതുണ്ടോ, ജസ്റ്റ് ഇതിൻ്റെ അകത്ത് എന്ന് വെച്ചാൽ റംബുട്ടാൻ പോലെ തന്നെ കുരു കൊണ്ട ഒരു ഒരു കുരുവും ഫ്ലഷുമായിട്ടുള്ള ഒരു സംഭവമാണത്. അപ്പോൾ ഇത് നോക്കി, ഇതിൻ്റെ അകത്തൊന്നുമില്ല, ചെറിയൊരു എന്തോ ഒരു എന്തോ ഒരു ഫ്ലഷ്, ചെറിയൊരു ചെറുതായിട്ട് കഴിക്കാം. പക്ഷെ ഇങ്ങനെയല്ല, ശരിക്കും കുരുവും ഫ്ലഷോടും കൂടി നല്ലൊരു കഴിക്കാൻ പാകത്തിനുള്ള സാധനം ഉള്ളതാണ്. പക്ഷേ ഇതാണ് പേടുക എന്ന് പറയുന്നത്. അപ്പോൾ പരാഗണം നന്നായിട്ട് നടക്കാൻ നടക്കാത്തതിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്നതാണ് ഇത്തരം പേടുകായകൾ. അപ്പോൾ ഇത് ഒഴിക്കാൻ ഇത് ഒഴിവാക്കാൻ വേണ്ടി പൂവുണ്ടാകുന്ന സമയത്ത് നന്നായിട്ട് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരി പരിധി വരെ ഇതിൻ്റെ പ്രശ്നം ഒഴിവാക്കാൻ പറ്റും. അല്ലെങ്കിൽ ആൺമരം ഇതിൻ്റെ പരിസരത്തുണ്ടെങ്കിലും ഈ പ്രശ്നം ഒഴിവാകുന്നതാണ്. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ പേടുകയുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് വരും. അങ്ങനെയും കണ്ടിട്ടുണ്ട്. അപ്പം ഇത് രണ്ടാമത്തെ തവണയാണ് ഇതിൽ കായ്ക്കുന്നത്. ഇത്തവണ അത്യാവശ്യം നല്ല കായ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഏകദേശം മൂന്ന് കാ മാത്രമേ ഉണ്ടായ ഉണ്ടായുള്ളൂ. അതിലൊരു കാ മാത്രമേ കഴിക്കാൻ കിട്ടിയുള്ളൂ. ഇത്തവണ കുറച്ച് കായ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധിക്കാൻ പറ്റാത്തതിൻ്റെ ഫലമായിട്ട് ഭൂരിഭാഗവും പേടുകായായിരുന്നു. ഇപ്പം നമുക്ക് പേടുക അല്ലാത്ത കാ നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം ഒരു ഒരു ബൾജിങ് ഉണ്ടാവും അതിന്. പേടുകയാണെങ്കിൽ പരന്നിരിക്കും, അതിൻ്റെ അകത്തൊന്നുമില്ലെന്ന് നമുക്ക് ഏകദേശം അറിയാം. ഇത് ഞാൻ നോക്കട്ടെ, കടിച്ചാലേ തുറക്കണം, ട്വിസ്റ്റ് ചെയ്ത് ഓപ്പൺ ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പം ഇത് പേടുക, ഇതും പേടുക എന്ന് തന്നെ പറയാം. പക്ഷേ ഇത്തിരിയും കൂടെ ഒരു കഴിക്കാനുള്ളതുണ്ട്. അപ്പം പേടുക അല്ലാത്ത കാ ഞാൻ കാണിച്ചു തരാം.
ഇപ്പോൾ ഈ കാ കണ്ടോ, ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതായത് ഇത് പരിചയമുള്ള പുലാസൻ ഫ്രൂട്ട് പരിചയമുള്ള ആളുകൾക്കെല്ലാം തന്നെ മനസ്സിലാവും ഇത് പേടുകായല്ല. കാരണം ഇതിന് ഒരു ബൾജിങ് ഉണ്ട്, നല്ല പരന്നല്ല ഇരിക്കുന്ന, ഒരു വലിപ്പമുണ്ട്, ഒരു ഉരുണ്ടിരിക്കുക. നമുക്ക് കാണുമ്പോഴൊക്കെ തന്നെ മനസ്സിലാവും ഇത് പേടുകായല്ല നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കിത് ശരിക്കും ഓപ്പൺ ചെയ്യേണ്ടത് എങ്ങനെ, ഇങ്ങനെ ഈ രീതിയിലാണ് ഇത് ഓപ്പൺ ചെയ്യേണ്ടത്. ട്വിസ്റ്റ് ഓപ്പൺ, പുലാസ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ട്വിസ്റ്റ് ഓപ്പൺ എന്നാണ്. അപ്പം ഇത് തായ്ലൻഡ്, മലേഷ്യ ആ ഭാഗത്തുള്ളൊരു ഫ്രൂട്ടാണ്. അപ്പം ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ഓപ്പൺ ചെയ്തതുണ്ടോ, ഇത് കാണാം നിങ്ങൾക്ക്. നമ്മുടെ റംബൂട്ടാൻ പോലെ തന്നെ ഒരു ഫ്രൂട്ടാണ്. ഇത് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ റംബൂട്ടാൻ പോലെ തന്നെ, പക്ഷെ കുറച്ചും കൂടെ മധുരമുണ്ട്. കുറച്ചും കൂടെ മധുരം നമുക്ക് ഫീൽ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ റംബൂട്ടാനെ പോലെയല്ല ഇത്, പുളി അല്ല ഒട്ടും പോലും ഇല്ല. റംബൂട്ടാൻ്റെ ഇപ്പോഴത്തെ വെറൈറ്റികൾ കൂടുതൽ മധുരമുള്ള വെറൈറ്റികൾ തന്നെയാണ് വരുന്നത്. പക്ഷേ പഴയ വെറൈറ്റികൾക്കൊക്കെ പുളി ഉണ്ടായി. ഇപ്പോൾ ഇത് തുടക്കം തൊട്ട് തന്നെ മധുരമുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ നമ്മൾ നല്ല തേൻ പോലത്തെ മധുരമാണ്. ഇതുണ്ട്, അതിൻ്റെ അകം കണ്ടോ, ഇതിന് മറ്റേ റംബൂട്ടാൻ പോലെയല്ല, ഇതിൻ്റെ അകം ഈ ഭാഗത്തിലൊക്കെ നല്ല കട്ടിയുണ്ട്. അതുപോലെ പുറന്തോട് റംബൂട്ടാൻ പോലെ ഒത്തിരി ഹെയറിയല്ല, ഒരു മുള്ള് പോലെ ചെറിയ, പക്ഷെ മുള്ള് കൊള്ളുന്ന വേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയൊരു മുള്ള് പോലെയുള്ളൂ. പിന്നെ കട്ടിയുണ്ട്, അതുപോലെ ഇതിൻ്റെ അകത്ത് കുരുവുണ്ട്. നല്ല മധുരമാണ്. അപ്പം നന്നായിട്ട് മഴ പെയ്തുകൊണ്ടിരുന്ന സമയമാണ്. ഇന്നൊരു ചെറിയ ഒഴിവ് കിട്ടി, മഴ കുറവുണ്ടായിരുന്നു. ബാക്കിയെല്ലാം ഇന്ന് ഇന്ന് തെളിഞ്ഞു. പക്ഷേ ബാക്കി ദിവസങ്ങളെല്ലാം നല്ല മഴയാണ്. എന്നിട്ട് പോലും നല്ല മധുരമാണ്. അതതിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ച് വെക്കാമെന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, പേടുക ഉണ്ടാകുന്ന പ്രശ്നമുണ്ട്, അതിന് പ്രതിവിധികളുണ്ട്. ഇതുപോലെ നമുക്ക് ബഡ് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ ഇത് ഇതിൻ്റെ കൊമ്പേ തന്നെ ആൺമരത്തിൻ്റെ ഇത് ബഡ് ശിഖരം ബഡ് ചെയ്ത് വെച്ചും നമുക്ക് കൂടുതൽ കായകളെ പേടുകായാക്കാതെ നല്ല കായാക്കി എടുക്കാൻ പറ്റും. ഇതുപോലത്തെ നല്ല മധുരമുണ്ട്. അതിൻ്റെ കുരു നമുക്ക് പാകി മുളപ്പിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ വേണമെങ്കിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാം, ബഡ് ചെയ്തെടുത്താൽ മതി. അപ്പം അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പം നമ്മുടെ പുലാസൻ ഫ്രൂട്ടിനെ കാര്യങ്ങൾ നിങ്ങൾ കണ്ടു, അതിൻ്റെ കാ കണ്ടു. അപ്പം എനിക്കിത് ഞാൻ ആദ്യം ഒരു പുലാസൻ ഫ്രൂട്ട് ഹോം ഗ്രൗണ്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് പെട്ടെന്ന് തന്നെ അത് നഷ്ടപ്പെട്ടു പോയി. അതെന്ന് വെച്ചാൽ ഒരു ഫംഗ്ഷൻ വന്നപ്പം മരം വെട്ടി, ചെടികളൊക്കെ വെട്ടി വൃത്തിയാക്കുന്ന വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ആൾക്കാർ അത് വെട്ടിക്കളഞ്ഞു പോയി. അപ്പോൾ ഞാൻ എനിക്ക് വേറെ ഫ്രൂട്ട്, എനിക്ക് ആ പുലാസൻ അവിടെ തന്നെ വേണമെന്നൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഈ നേഴ്സറികളിലൊക്കെ പോയി അന്വേഷിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ ഇച്ചിരി പഴക്കം ചെന്ന ഒരു തൈ കിട്ടി. അതായത് ഇങ്ങനെ മുരടിച്ച് എന്താ പറയുക, കൂടത്തൈക്കകത്തിരിക്കുന്ന കൂടയ്ക്കകത്തിരിക്കുന്ന ഒരു തൈ കിട്ടി. അപ്പോൾ ആ തൈ ഞാനിവിടെ കൊണ്ടുവന്ന് നടുക ചെയ്തു. ആ നട്ട് കഴിഞ്ഞ് പിറ്റേ വർഷം തന്നെ എനിക്കിത് കായ്ച്ച് കിട്ടി. അതിന് പൂവുണ്ടായി. അത് ഒരു കായ നന്നായിട്ട് കിട്ടുകയും ചെയ്തു. ബാക്കി ഞാൻ പറഞ്ഞ പോലെ പെടുകായി പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കൊല്ലമാണ് ഇപ്പോൾ കായ്ക്കുന്നത്. അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഈ പുലാസൻ ഫ്രൂട്ട് ഭയങ്കര ലക്കാന്ന് പറയാം. പെട്ടെന്ന് തന്നെ കായ്ച്ചു.
വെച്ച് കഴിഞ്ഞ് പിറ്റേ കൊല്ലം തന്നെ കായ്ച്ചു. അപ്പോൾ നിങ്ങളും ഇതുപോലെ നേഴ്സറികളിലൊക്കെ ഇരിക്കുന്ന ഇത്തിരി കൂടെ മൂത്ത തൈകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വല്ലതും കിട്ടാൻ സംഘടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കായ്ച്ച് കിട്ടും. അല്ലെങ്കിൽ ഒരു മൂന്നാല് കൊല്ലം എടുക്കും കായ്ക്കാൻ വേണ്ടി. അപ്പോൾ നോർമലി ഇങ്ങനെ ഇത്ര സമയം എടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുമുണ്ട്. പക്ഷേ നല്ല ഫ്രൂട്ടാണ്. നിങ്ങൾക്ക് കളക്ഷനിലേക്ക് ആഡ് ചെയ്യുന്നവർക്ക് അങ്ങനെ ആഡ് ചെയ്യാം. പിന്നെ ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഓരോരോ ബൂമുകളുണ്ടല്ലോ. അപ്പം റംബൂട്ടാൻ്റെ ഒരു ഇത് കഴിഞ്ഞു, ഏകദേശം അത്യാവശ്യ ഭാഗങ്ങളിലേക്ക് എത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അടുത്ത് വരാൻ പോകുന്നൊരു ഫ്രൂട്ടായിരിക്കും ഇത്, ഈ പുലാസൻ. കുറേ ആളുകളിപ്പം കുറച്ച് നാൾ മുമ്പൊന്നും ആർക്കും അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ കുറേ ആളുകളൊക്കെ ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സെലിബ്രിറ്റികളൊക്കെ ചില വീഡിയോസൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ട്, ചില ആൾക്കാർ ഇതിനെപ്പറ്റി പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ഇപ്പം പതുക്കെ പതുക്കെ ശ്രദ്ധിക്കപ്പെട്ട് വരുന്നുണ്ട്. അപ്പം ഇനി നമുക്കിതിന് സാധ്യതകളുണ്ട്. അപ്പം ഞാൻ നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് തന്നെ കൃഷി ചെയ്യാം, കൃഷിയായിട്ട് ഉപയോഗിക്കാം, കൃഷിയായിട്ട് ഉപയോഗിക്കും. ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട്. അതിന് ആൺമരം വേണം, ഇത് പേടുകാട് പ്രശ്നങ്ങൾ, അതൊക്കെ പരിഹരിക്കാൻ തക്കതായ പ്രതിവിധികൾ നമ്മുടെ അടുത്ത് വേണം. അതിനുള്ള പ്രതിവിധികളുണ്ട് എന്ന് വെച്ചാൽ അതിനെപ്പറ്റി മനസ്സിലാക്കണം, എന്നാൽ മാത്രമേ നമുക്കിത് വിജയിപ്പിക്കാൻ കഴിയത്തുള്ളൂ. അപ്പം ഇതുവരെ ഇതുവരെ കേട്ട എല്ലാവർക്കും നന്ദി. Thank you.